നമസ്കാരം. kakkanad ജില്ലാ ജയിലിൽ വിരമിച്ച ഉദ്യോഗസ്ഥരുടെ യാത്രയയപ്പ് ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന വിരുന്നിൽ അതിഥികളായി ഗുണ്ടകളുമെത്തിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തും. Welfare Officer ക്ഷണിച്ചത് പ്രകാരമാണ് Karukappally സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ ഒൻപതംഗ സംഘം ജയിലിലെത്തിയത്. സിനിമാ നടനും ഗായകനുമായ നാദിർഷയുടെ സഹോദരൻ സമദും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. റിയാസ്, ഷഫീഖ്, യാസിർ, ഫറൂഖ്, അഭിജിത്ത് എന്നിവരാണ് ഇവർക്ക് പുറമെ വിരുന്നിൽ പങ്കെടുത്തത്. അരമണിക്കൂറോളം ജയിലിൽ ചെലവഴിച്ചു. ഗുണ്ടകൾ ഒ ജെ തോമസിന് പൂച്ചെണ്ടും സമ്മാനിച്ചു. ഇതിനെ ഗൗരവത്തിലാണ് പോലീസും ജയിൽ വകുപ്പും എടുക്കുന്നത്. ഏതായാലും ജയിലിലെത്തിയവർക്കെതിരെ നടപടികൾ ഉണ്ടാകില്ല. എന്നാൽ ഈ അതിഥികളെ ക്ഷണിച്ചവർക്കെതിരെ ചെറിയ അച്ചടക്ക നടപടിയും താക്കീതും വന്നേക്കും. മെയ് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്ന് വിരമിച്ച ജില്ലാ ജയിലിലെ Welfare Officer എറണാകുളം പുത്തൻവേലിക്കര സ്വദേശി O J Thomas, gate keeper Kothamangalam സ്വദേശി ടി എം പരീദ് എന്നിവർ സഹപ്രവർത്തകർക്കായി സംഘടിപ്പിച്ച സൽക്കാരത്തിലാണ് ഗുണ്ടകൾ പങ്കെടുത്തത്. പരിപാടിക്കെത്തിയ ഇവർ ജയിലിൽ റീൽസ് ഷൂട്ട് ചെയ്തു. ഈ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. രഹസ്യാന്വേഷണ വിഭാഗം സംഭവത്തിൽ വിവരശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. ജയിൽ വകുപ്പും അന്വേഷിക്കുന്നതായിട്ടാണ് വിവരം. ജയിലിലെ പ്രധാന ഗേറ്റിലൂടെ ഗുണ്ടകളുടെ കാറുകൾ അകത്ത് കയറ്റുന്നതും കിളിവാതിലിലൂടെ ആളുകൾ പുറത്തേക്ക് വരുന്നതുമെല്ലാം ഉൾക്കൊള്ളിച്ചായിരുന്നു റീൽസ്. ഇവർ ഒ ജെ തോമസിനൊപ്പം എടുത്ത ഗ്രൂപ്പ് ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. പ്രതികളെന്ന് ആരോപിക്കുന്നവർക്കെതിരെ നിലവിൽ കേസുണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ തട്ടിപ്പ് നടത്തി റിമാൻഡിൽ കഴിഞ്ഞ ഡിവൈഎഫ്ഐ ബന്ധമുള്ള വ്യക്തിയാണ് Karukappally സിദ്ദിഖ്. Karukappally സിദ്ദിഖിനും ഭാര്യയ്ക്കുമെതിരെ മറ്റൊരു പരാതിയും അതിനുശേഷം പോലീസിൽ കിട്ടിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടത്തിയ തട്ടിപ്പിനെക്കുറിച്ചുള്ള പരാതിയിലായിരുന്നു ആ അന്വേഷണം. കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയ തലശ്ശേരിക്കാരനായിരുന്നു സിദ്ദിഖിനെതിരെ സിറ്റി ടാസ്ക് ഫോഴ്സിന് പരാതി നൽകിയത്. മുപ്പത് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് സിദ്ദിഖ് നടത്തിയത്. നിസാർ അഹമ്മദും ഭാര്യയും കൊച്ചിയിൽ ബാഗ് ബിസിനസ് നടത്തുകയായിരുന്നു. സിദ്ദിഖിനെ ബിസിനസ് പങ്കാളിയാക്കി. പിന്നീട് തൊട്ടടുത്ത് തന്നെ മറ്റൊരു കട കൂടി തുടങ്ങിയ സിദ്ദിഖ് നിസാറിന്റെ കടയിലെ സാധനങ്ങൾ പുതിയ കടയിലേക്ക് മാറ്റി പണവും വാങ്ങി. മാസങ്ങൾക്ക് ശേഷമാണ് നിസാറിന് ചതി മനസ്സിലായത്. പണം തിരികെ ചോദിച്ചതോടെ സിദ്ദിഖ് ഭീഷണി ആരംഭിച്ചു. കൊച്ചിയിലെ കട ഉപേക്ഷിച്ച് തലശ്ശേരിക്ക് മടങ്ങിപ്പോകാൻ നിസാറിനോട് സിദ്ദിഖ് ആവശ്യപ്പെട്ടു. തയ്യാറാകാത്തതിനെ തുടർന്ന് ഭീഷണിയും മർദ്ദനവും തുടർന്നുവെന്ന് പരാതിയിൽ വിശദീകരിച്ചിരുന്നു. മർദ്ദനത്തിൽ നിസാറിന് ഗുരുതര പരിക്കേറ്റിരുന്നു. കർണപടം പൊട്ടി. പോലീസിൽ പരാതി നൽകിയെങ്കിലും സിദ്ദിഖിന്റെ രാഷ്ട്രീയ സ്വാധീനത്തിൽ സംഭവം പോലീസ് പെറ്റിക്കേസിൽ ഒതുക്കി. കോടിയേരി ബാലകൃഷ്ണനും അന്നത്തെ സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന എം വി ഗോവിന്ദനും നിസാർ പരാതി നൽകിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. കൊട്ടേഷൻ സംഘത്തെ അമർച്ച ചെയ്യാൻ സിറ്റി ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുകയും കൊട്ടേഷൻ കേസിൽ സിദ്ദിഖ് അറസ്റ്റിലാവുകയും ചെയ്തതോടെ ഈ പരാതി വീണ്ടും നൽകി. അതിലൊന്നും നടപടിയുണ്ടായില്ല. സാന്ദ്ര തോമസ് എന്ന യുവതി നൽകിയ കേസിൽ Karukappally സിദ്ദിഖ് കുറ്റവിമുക്തനാവുകയും ചെയ്തു. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുകയും സഖാവെന്നാണ് കൊച്ചിയിൽ സിദ്ദിഖിനെ അറിയപ്പെടുന്നത്. സിദ്ദിഖിനെതിരെ നിലവിൽ കേസുകളൊന്നുമില്ലെന്നും സൂചനകളുണ്ട്. തട്ടിപ്പിന് ശ്രമിച്ചെന്ന പരാതി ഉന്നയിച്ച് കൊച്ചിയിലെ ഡിവൈഎഫ്ഐ നേതാവിനെതിരെ രംഗത്തെത്തി വാർത്തകളിൽ നിറഞ്ഞ സാന്ദ്ര തോമസ് പിന്നീട് തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാവുകയും ചെയ്തു. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയതിന് തൊട്ടുപിന്നാലെ എറണാകുളം ജില്ലയിലെ സി പി എമ്മിനെ പിടിച്ചുലച്ച കേസുകളിൽ പ്രധാനപ്പെട്ട ഒന്നിലെ പരാതിക്കാരിയായിരുന്നു സാന്ദ്ര തോമസ്. മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചുവെന്ന് ഡിവൈഎഫ്ഐ നേതാവിനെതിരെ സാന്ദ്ര ഉന്നയിച്ച പരാതിയുടെ സ്വഭാവം കൊണ്ടുതന്നെ നടപടി വേഗത്തിലായിരുന്നു. Karukappally സിദ്ദിഖ് അടക്കമുള്ളവർ അറസ്റ്റിലായെങ്കിലും ഇവരുടെ ജാമ്യാപേക്ഷയുടെ ഉത്തരവിൽ പരാതിക്കാരുടെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച് ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനുശേഷം ഹൈക്കോടതിക്ക് മുന്നിലെത്തിയ മറ്റൊരു പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടതിലാണ് സാന്ദ്രയുടെ അറസ്റ്റുണ്ടായത്.
ബാങ്കിൽ പണയം വെച്ച് രണ്ട് കോടി രൂപ വായ്പയെടുത്ത ശേഷം കൊച്ചി വടുതലയിലെ സ്വന്തം വീട് പത്ത് ലക്ഷം വാങ്ങി മറ്റൊരാൾക്ക് പണയത്തിന് നൽകി. താക്കോൽ ഏറ്റുവാങ്ങി എഴുപത്തിയഞ്ചുകാരനായ കുഞ്ഞു മുഹമ്മദും കുടുംബവും താമസത്തിനെത്തിയപ്പോൾ ബാങ്ക് എത്തി ഇത് ജപ്തി ചെയ്തു. കോടതി നിർദ്ദേശപ്രകാരം അന്വേഷിച്ച എറണാകുളം നോർത്ത് പോലീസാണ് സാന്ദ്രയെ അന്ന് അറസ്റ്റ് ചെയ്തത്.